Vijith വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഞങ്ങൾ റേഷൻ കടയിൽ പോവാണ്. അന്ന് ഞാൻ നടന്നിട്ട് പറഞ്ഞതുകൊണ്ട് അതിൽ വ്യക്തമല്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓൺ വോയിസ്.
നമ്മൾ റേഷൻ കടയിൽ പോവാണ്. കടന്നില്ലേ?
തേനീച്ച ആ കുഞ്ഞാറ്റ ഫ്രണ്ടിൽ ഓടി ഓടി പോവാൻ തുടങ്ങി. നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കടയിലെ വിശേഷങ്ങൾ കാണാം, പോണ വഴിയിലുള്ള വിശേഷങ്ങളും കാണാം. ഇവിടെ NH 46 44-ന്റെ പണി നടക്കുകയാണ്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ പോവേണ്ടത്. അടിപൊളി സ്ഥലമാണ് ഇവിടെ. നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അവിടെ ഒരു പുഴയുണ്ട്. ഇപ്പോൾ റോഡ് പണി നടക്കണോണ്ട് അവിടുത്തെ റോഡ് ക്ലോസ് ചെയ്തേക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. അവിടെ ഒരു പുഴയുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല വയലും നല്ല സ്ഥലമാണ്. നമ്മൾ ആദ്യമൊക്കെ കുറേ വീഡിയോസ് ഇവിടെ വന്നാണ് എടുത്തത്. പിന്നെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, വരാൻ കഴിയാത്തതുകൊണ്ടാണ് വരാത്തത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഈ സ്ഥലങ്ങളൊക്കെ? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ റേഷൻ കടയിലോട്ട് പോണ വഴിയാണേ. കണ്ടോ, നല്ല വയലിൻ്റെ സൈഡിൽ കൂടെയാണ് റേഷൻ കടയിൽ പോവാനേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഈ സ്ഥലങ്ങളൊക്കെ? നല്ല മനോഹരമല്ലേ? കമൻറ്റ് ചെയ്യണേ എല്ലാവരും ഇഷ്ടപ്പെട്ട. എന്നിട്ട് കുഞ്ഞാറ്റയുടെ അടുത്ത് ശാല അരി പിടിക്കാൻ പറഞ്ഞതിൻ്റെ ഇതാണ് കുഞ്ഞാറ്റ പറയണത്.
ഇതിന് ചുമക്കാനും പറഞ്ഞുകൊണ്ട് പോവുകയാണ്.
ഓ, ഞാൻ ഇത് ചുമക്കേ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തോണ്ട് വരികയാണ്. കാരണം ഞാൻ തന്നെ രണ്ടും ചുമന്നുകൊണ്ട് നടക്കേണ്ടി വന്ന് നടന്ന് വീട്ടിലെത്തി.